സൺഡേ ഉച്ചയായപ്പം പെട്ടെന്നൊരാഗ്രഹം, എവിടെയെങ്കിലും ട്രിപ്പ് പോയാലോ? അപ്പം തന്നെ കെട്ടിയവനെയും കുട്ടിയെയും തട്ടി വണ്ടിയിലാക്കി നേരെ പരുന്തുംപാറയ്ക്ക് വിട്ടു. ട്രിപ്പ് പ്ലാൻ ചെയ്തത് തന്നെ ഉച്ചയായപ്പോഴാണ്. അപ്പോൾ പിന്നെ പോയി വരാനുള്ള ഒരു എളുപ്പത്തിന് പരുന്തുംപാറ സ്പോട്ട് ചൂസ് ചെയ്തു. ഈ പരുന്തുംപാറയ്ക്ക് പോകുന്ന വഴിക്ക് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് ഉണ്ട്. അവിടെ ഇറങ്ങുന്നതിന്റെ മെയിൻ ഉദ്ദേശം വാട്ടർഫോൾസ് കാണുക എന്നതിനെക്കാട്ടിലും അതിന്റെ അടുത്തൊക്കെ കുറേ ഷോപ്സ് ഉണ്ട്. ആ ഷോപ്സിൽ ഈ ബ്രെഡും ജാമും വെച്ചിട്ടുള്ളൊരു ബജി കിട്ടും. അതെന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഞങ്ങൾ ഈ ഹൈ റേഞ്ച് ട്രിപ്പ് പോകുമ്പോഴൊക്കെ ഇവിടെ ഇറങ്ങാറുണ്ട്. അങ്ങനെ വാട്ടർഫോൾസിൽ ഇറങ്ങി. പക്ഷേ ആ വാട്ടർഫോൾസിലെങ്ങും ഒരു തുള്ളി വെള്ളം പോലും ഇല്ലായിരുന്നു. പിന്നെ ആകെ ഉണ്ടായിരുന്ന കുറച്ച് കുരങ്ങന്മാരാണ്. അപ്പോൾ ഈ കുരങ്ങന്മാരെ കണ്ടിട്ട് അബി മങ്കി മങ്കി എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബജിയും ചായയും ഒക്കെ കുടിച്ച് പരുന്തുംപാറയ്ക്ക് പോയി. അപ്പോൾ ഓൾറെഡി ലേറ്റായിട്ട് ഇറങ്ങിയതുകൊണ്ട് അങ്ങ് ചെല്ലുമ്പോഴേക്കും രാത്രിയാകുമെന്നാണ് വിചാരിച്ചേ. പക്ഷെ ഞങ്ങൾ കറക്റ്റ് സൺസെറ്റിന്റെ ടൈം ആയപ്പോഴാണ് അവിടെ ചെന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ സൺസെറ്റിന്റെ ടൈമിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനൊരു വ്യൂ ആദ്യമായിട്ടാണ് കാണുന്നത്. ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പോഴൊക്കെ ഫുൾ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ വ്യൂസൊക്കെ നല്ല ക്ലിയറാണ്. നല്ല കിടിലൻ സീനറി ആയിരുന്നു. സൺ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നു, ചുറ്റും മലനിരകളായിട്ട് നല്ല സുന്ദരമായ പ്രകൃതി, നല്ല റിഫ്രഷിങ് ആയിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നു. പക്ഷേ അബി അത്ര ഹാപ്പിയല്ല, അവൾ കുറച്ച് വഴക്കായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഈ വ്യൂ പോയിന്റ്സിൽ ഒത്തിരി ഷോപ്സ് ഉണ്ട്. അവിടെ ഈ ചോക്ലേറ്റ്സ്, ടോയ്സ്, ഐസ്ക്രീം ഒക്കെ ഉണ്ട്. അപ്പോൾ അവൾക്കതെല്ലാം വേണം, അതിനാണ് അവൾ വാശി പിടിക്കുന്നത്. അപ്പോൾ ഈ സൺസെറ്റ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പെട്ടെന്ന് അങ്ങ് രാത്രിയായി. പിന്നെ ഞങ്ങൾ അവൾക്ക് കുറച്ച് ടോയ്സും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അപ്പോഴത്തേക്കും ആളും ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. സൺഡേ ഉച്ച.